ഹലോ മക്കളെ, നമ്മളിന്ന് ഫിസിക്സ് SSLC അഞ്ചാമത്തെ പാഠം Electric Energy Consumption and Conservation എന്ന് പറയുന്നൊരു ചാപ്റ്റർ ഉണ്ട്. ക്വിക്ക് റിവിഷനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമുക്ക് ഈ ചാപ്റ്ററിൽ പ്രധാനമായിട്ടും പഠിക്കാനുള്ളത് എന്തൊക്കെയാണെന്ന് ആദ്യം ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്യാം. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ ചാപ്റ്ററിൽ നമുക്ക് ഏകദേശം ഒരു 13 ഇക്വേഷൻസ് പഠിക്കാനുണ്ട്. ഹീറ്റിൻ്റെ, പവറിൻ്റെ, റെസിസ്റ്റൻസിൻ്റെ, ഓംസ് ലോ, then watt അവർ മീറ്ററുമായി ബന്ധപ്പെട്ട ഇക്വേഷൻ. പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് ഒരു ലോയാണ്, അത് ജൂൾസ് ലോയാണ്. ഓക്കെ, പിന്നെ ബാക്കിയെല്ലാം പ്രോബ്ലംസ് ആണ്. Then lastly energy crisis and carbon footprint എന്ന് പറയുന്ന ടോപ്പിക് ഉണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ മെയിനായിട്ട് പഠിക്കാനുള്ളത്. അപ്പോൾ ജസ്റ്റ് നമുക്ക് സ്റ്റാർട്ടിങ് മുതലൊന്ന് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് effect of electricity, effect of electric current, കറണ്ടിൻ്റെ ഇഫക്ട്സ് എന്തൊക്കെയാണെന്ന് പഠിക്കാനുണ്ട്. ഫോർ എക്സാമ്പിൾ, നമുക്കറിയാം, നമ്മൾ പല ഡിവൈസുകളിലേക്കും ഇലക്ട്രിക് എനർജി കൊടുത്തു കഴിഞ്ഞാൽ അത് പല എനർജികളായിട്ട് എന്ത് ചെയ്യും? കൺവേർട്ട് ആവും, അല്ലേ? For example, iron box. Iron ബോക്സിൽ ഇലക്ട്രിക് എനർജി എന്തായിട്ട് മാറും? ഹീറ്റ് എനർജി ആയിട്ട് മാറും. അപ്പോൾ അവിടെ ഇലക്ട്രിസിറ്റിയുടെ ഏത് ഇഫക്റ്റാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഹീറ്റിംഗ് എഫക്റ്റാണ്. അതുപോലെ നമ്മളൊരു മിക്സി ആണെങ്കിൽ അത് ഇലക്ട്രിക് എനർജി മെക്കാനിക്കൽ എനർജി ആയിട്ട് മാറും. മെക്കാനിക്കൽ എനർജി വരുന്ന സമയത്ത് അവിടുത്തെ ഇഫക്റ്റ് മാഗ്നറ്റിക് എഫക്റ്റാണ്. അപ്പോൾ അത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 96-ൽ ആ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ നിങ്ങൾ പഠിക്കുന്നത് heating effect of electric current എന്ന് പറയുന്ന ഒരു മെയിൻ ടോപ്പിക്കാണ്. അതിൽ പ്രധാനമായിട്ടും നമുക്ക് പഠിക്കാനുള്ള, ആ പേജിൽ പഠിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പെട്ടെന്ന് പറയാം. ഒന്നാമത്തത് എന്താണ് ജൂൾ ഹീറ്റിംഗ് അല്ലെങ്കിൽ ഓമിക് ഹീറ്റിംഗ് എന്ന എക്സാമിന് ചോദിക്കും, ഒരു മാർക്കിൻ്റെ ചോദ്യമാണ്. അപ്പോൾ ഡെഫിനേഷൻ എല്ലാവരും പഠിച്ചു വെക്കണം. അതിനുശേഷം നമ്മൾ പഠിക്കേണ്ട ഒരു മെയിൻ കാര്യമാണ് ഹീറ്റിംഗ് കോയിൽ. ഹീറ്റിംഗ് കോയിൽ എന്ന് പറഞ്ഞാൽ എന്താണ്, അതുപോലെ അതിൻ്റെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണ്. ഹീറ്റിംഗ് കോയിൽ നിർമ്മിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ് nichrome. Nichrome is an alloy of nickel, chromium, iron ആണെന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കണം. അതിൻ്റെ പ്രോപ്പർട്ടീസും പഠിക്കണം. പിന്നീട് പ്രധാനമായിട്ട് നമുക്ക് അടുത്ത ടോപ്പിക് എന്ന് പറഞ്ഞാൽ റെസിസ്റ്റൻസ് ആണ്. റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ അതിൻ്റെ ഇക്വേഷൻ ജസ്റ്റ് ഒന്ന് പഠിച്ചു വെച്ചാൽ മതി. R is equal to rho L by A. റെസിസ്റ്റൻസിനെ depend ചെയ്യുന്ന ഫാക്ടേഴ്സ് ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ലെങ്ത് ആണ്, അതുപോലെ ഏരിയ ആണ്. ലെങ്ത്തും റെസിസ്റ്റൻസും ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണലാണ്. റെസിസ്റ്റൻസും ഏരിയയും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലാണ്. പിന്നെ നമ്മൾ ഹീറ്റിംഗ് കോയിൽ ഇല്ലാത്ത രണ്ട് ഡിവൈസുകളുണ്ട്. അതിന് എക്സാമ്പിൾസ് പഠിക്കണം, ഇൻഡക്ഷൻ കുക്കറും അതുപോലെ മൈക്രോവേവ് ഓവനും. പിന്നീട് നമ്മൾ പഠിക്കുന്ന അടുത്ത ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേജ് നമ്പർ 99-ൽ ഫിഗർ 5.5 ജസ്റ്റ് നോക്കി വെക്കണം. ഏതാണ് ഏറ്റവും കൂടുതൽ ഹോട്ട് ആവാന്ന് ചോദിക്കുന്നുണ്ട്. നിക്രോം ആണോ അതോ അലുമിനിയം ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. സോ ഇതിന് ആൻസർ നിക്രോം ആണ്, because high melting point, high resistivity ആണ്. ഒന്ന് പഠിച്ചു വെക്കണം. എന്നിട്ട് നേരെ നമ്മൾ പോകുന്നത് ജൂൾസ് ലോ എന്ന് പറയുന്ന ടോപ്പിക്കിലേക്കാണ്. ജൂൾസ് ലോയുടെ ഡെഫിനിഷൻ എല്ലാവരും പഠിച്ചു വെക്കണം. ജൂൾസ് ലോയുടെ ഡെഫിനിഷൻ, അതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു ഇക്വേഷൻ ഉണ്ട്, H is proportional to I square R T. അതിൻ്റെ ബേസിൽ നമുക്ക് ഹീറ്റുമായി ബന്ധപ്പെട്ട നാല് ഇക്വേഷൻസ് പഠിക്കാനുണ്ട്. H is equal to I square R T, H is equal to V I T, H is equal to V square T by R and H is equal to P T. ഈ നാല് ഇക്വേഷൻസ് വെച്ചിട്ട് നമുക്ക് ഒരുപാട് പ്രോബ്ലംസ് ചെയ്യാനുണ്ടാവും. ആ പ്രോബ്ലംസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ടൈം. എക്സാമിന് ടൈം തരും. ആ ടൈമിനെ നിങ്ങൾ എന്ത് ചെയ്യണം?
സെക്കൻഡിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് വേണം പ്രോബ്ലംസ് ഒക്കെ ചെയ്യാൻ കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നമുക്ക് പേജ് നമ്പർ 102 ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്ക് പറയുന്നുണ്ട്. 102-ൽ ആ പേജിന്റെ ലാസ്റ്റിൽ പറയുന്നുണ്ട്, if the voltage is constant, voltage constant ആവുന്ന സമയത്ത് നമ്മുടെ റെസിസ്റ്റൻസും അതുപോലെ തന്നെ ഹീറ്റും തമ്മിലൊരു റിലേഷൻ ഉണ്ട്. അത് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലാണ്. So at constant voltage, when resistance increases, heat decreases. Resistance കൂടുമ്പം ഹീറ്റ് ഡിക്രീസ് ആവും, റെസിസ്റ്റൻസ് കുറയുമ്പോഴോ ഹീറ്റ് ഇൻക്രീസ് ആവും. അത് ജസ്റ്റ് നോക്കി വെക്കണം. പിന്നെ അതുമായി ബന്ധപ്പെട്ട പ്രോബ്ലംസ് ഒക്കെ ചെയ്ത് പഠിക്കണം. പിന്നെ പേജ് നമ്പർ 103-ൽ ഫിഗർ 5.7 കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു 750 വാട്ടിലുള്ള ഒരു അയൺ ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഒരു എക്സാമിന് ക്വസ്റ്റ്യൻ വരാം, "What does the marking 750 watt indicate?" എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയേണ്ടത്, it indicate that 750 joule of electric energy used by a device in unit time എന്നാണ് നമ്മൾ ഉത്തരം എഴുതി കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് പവറാണ്. പവറിന്റെ ഡെഫിനിഷൻ എല്ലാവരും പഠിക്കണം. പിന്നെ പവറിന്റെ ഇക്വേഷൻസ് പഠിക്കണം. പവറിന് നാല് ഇക്വേഷൻസ് പഠിക്കാനുണ്ട്. നമ്മൾ ഹീറ്റിന്റെ ഇക്വേഷനിൽ നിന്ന് ടി ഒഴിവാക്കിയാൽ നമുക്ക് പവറിന്റെ ഇക്വേഷൻ കിട്ടും. ഒന്നാമത്തെ equation P is equal to I square R, രണ്ടാമത്തെ P is equal to VI, മൂന്നാമത്തെ P is equal to V square by R, നാലാമത്തത് P is equal to W by T അല്ലെങ്കിൽ എച്ച് ബൈ ടി. അത് വെച്ചിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്. പിന്നെ പവറിന്റെ യൂണിറ്റ് നമുക്കറിയാം വാട്ടാണ്. 1 HP is equal to എത്ര വാട്ടാന്നൊക്കെ ചോദിക്കാറുണ്ട്. അതുപോലെ 1 കിലോ വാട്ട് എന്ന് പറഞ്ഞാൽ എത്ര വാട്ട്സ് ആണെന്നൊക്കെ പഠിച്ചു വെക്കണം. 1 HP എന്ന് പറഞ്ഞാൽ 746 വാട്ടാണ് കേട്ടോ. പവറിന്റെ പ്രോബ്ലംസ് ഒക്കെ ടെക്സ്റ്റിലുണ്ട്. പവറിന്റെ പ്രോബ്ലംസുമായി ബന്ധപ്പെട്ട് പേജ് നമ്പർ 105-ലും അതുപോലെ 106-ലും പ്രോബ്ലംസ് ഉണ്ട്. അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യനും അതിലെ ലാസ്റ്റ് ക്വസ്റ്റ്യനും ഒന്ന് നിർബന്ധമായിട്ട് എല്ലാവരും നോക്കിയിട്ട് വേണം എക്സാമിലേക്ക് പോകാൻ. പിന്നെ നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറഞ്ഞാൽ വാട്ട് അവർ മീറ്റർ ആണ്. What our metre നമുക്കറിയാം, ഇലക്ട്രിക്കൽ എനർജി മെഷർ ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഡിവൈസാണ് വാട്ട് അവർ മീറ്റർ. ഇലക്ട്രിക് എനർജിയുടെ യൂണിറ്റ് യൂണിറ്റ് ആണ്, അല്ലെങ്കിൽ KWH. KWH ആണ് അതിന്റെ കൊമേഴ്ഷ്യൽ യൂണിറ്റ് എന്നറിയപ്പെടുന്നത്. ഇവിടെ നമ്മളൊരു വീട്ടിൽ കൺസ്യൂം ചെയ്യുന്ന ഇലക്ട്രിസിറ്റി കണ്ടെത്താൻ, ഇലക്ട്രിക് എനർജി എത്രയാണെന്ന് കണ്ടെത്താൻ നമുക്കൊരു ഇക്വേഷൻ പഠിക്കാനുണ്ട്. Power in watt into time in hour divided by 1000. ഇവിടെ ചോദ്യങ്ങൾ വരാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒക്കെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്, ഒന്ന് പ്രാക്ടീസ് ചെയ്യണം. പിന്നീട് നമുക്ക് അതുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ട മറ്റൊരു ടോപ്പിക് പേജ് നമ്പർ 109-ൽ "What can we do to reduce electricity consumption at home?" വീടുകളിൽ ഇലക്ട്രിസിറ്റിയുടെ ഉപയോഗം കുറയ്ക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? രണ്ട് കാര്യങ്ങൾ പഠിച്ചു വെക്കണം. പിന്നെ എനർജി ക്രൈസിസ് ആണ്. എനർജി ക്രൈസിസിന്റെ ഡെഫിനിഷൻ എല്ലാവരും പഠിക്കണം കേട്ടോ. പിന്നെ എനർജി ക്രൈസിസ് എങ്ങനെയൊക്കെ റെഡ്യൂസ് ചെയ്യാം, ഒരു മൂന്ന് മെത്തേഡ് പഠിച്ചിട്ട് വേണം എക്സാമിലേക്ക് പോകാൻ. പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് സോളാർ സെല്ലുകളെ കുറിച്ച് പഠിക്കാനുണ്ട്. സോളാർ സെൽ എന്താണെന്നും പിന്നെ സോളാർ പാനൽ എന്താണെന്നും ഈ സോളാർ സെല്ലിലും സോളാർ പാനലിലും നടക്കുന്ന എനർജി ചേഞ്ച് നമ്മളൊന്ന് പഠിക്കണം. ടെക്സ്റ്റ് നോക്കിയിട്ട് പേജ് നമ്പർ 110-ലുണ്ട്. പിന്നെ നമ്മുടെ വീടുകളിൽ സോളാർ പാനലുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റുകൾ എന്തൊക്കെയാണ്, രണ്ട് പോയിന്റ് ടെക്സ്റ്റിലുണ്ട്, അത് പഠിക്കണം. പിന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ടോപ്പിക് എന്ന് പറഞ്ഞാൽ കാർബൺ ഫുട് പ്രിന്റ് ആണ്. കാർബൺ ഫുട് പ്രിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഡെഫിനിഷൻ എന്താണെന്ന് എല്ലാവരും പഠിച്ചു വെക്കണം. കാർബൺ ഫുട് പ്രിന്റ് നമുക്ക് എല്ലാവർക്കും അറിയാം. It is the Amount of greenhouse gases released to atmosphere by human activity. Human activity കാരണം അറ്റ്മോസ്ഫിയറിലേക്ക് റിലീസ് ചെയ്യുന്ന ഗ്രീൻ ഹൗസ് ഗ്യാസസിന്റെ എമൗണ്ടിനെയാണ് നമ്മൾ എന്താ പറയുക? കാർബൺ ഫുട് പ്രിന്റ് എന്ന് പറയുക. ഈ കാർബൺ ഫുട് പ്രിന്റ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഗ്ലോബൽ വാർമിംഗ്, ക്ലൈമറ്റ് ചേഞ്ച്, അങ്ങനെയുള്ള ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ ഡെഫിനറ്റ്ലി അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരിക്കും? എങ്ങനെയൊക്കെ നമുക്ക് ഈ കാർബൺ ഫുട് പ്രിന്റിന്റെ അളവ് എങ്ങനെ കുറയ്ക്കാൻ പറ്റും ചോദിച്ചു കഴിഞ്ഞാൽ എക്സാമിന് ക്വസ്റ്റ്യൻ വരാം. സോ അത് നമ്മുടെ ടെക്സ്റ്റിൽ അതിന്റെ ആൻസർ പറയുന്നുണ്ട്. ഒരു നാല് പോയിന്റ് പഠിച്ചിട്ട് വേണം എക്സാമിന് പോകാൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ചാപ്റ്റർ 5-ൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് കേട്ടോ. Okay, thank you.